ഇരുപത്തഞ്ചിൻ്റെ നിറവിലാണ് തൃശ്ശൂർ deshabhimani. തൃശ്ശൂർ ദേശാഭിമാനിക്ക് ഇരുപത്തിയഞ്ചാമത്തെ പിറന്നാൾ. ദേശാഭിമാനിക്ക് എല്ലാം എല്ലാമായിരുന്ന ഇ എം എസിൻ്റെ പേരിലാണ് ഇവിടെ പ്രിൻറ്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരാണ് ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അധ്യക്ഷനായി സഖാവ് വി എസ് അച്യുതാനന്ദനുമുണ്ടായിരുന്നു. ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ദേശാഭിമാനിയുടെ പിറന്നാളാഘോഷം thrissurperuma ആഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ കേരളവർമ്മ കോളേജിൽ വെച്ച് നടക്കുന്നു.
അച്ചടി മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഘട്ടത്തിൽ ഇതുപോലെ ഒരു പത്രം ഇത്ര വിജയകരമായി നടത്തുക എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധികളുള്ളതാണ്. അത് ഇരുപത്തഞ്ച് വർഷക്കാലം പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങളേറെ അഭിമാനത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് അതിനെ ഒരു ചരിത്ര സംഭവമാക്കാനാണ് ഇവിടുത്തെ ഞങ്ങളുടെ deshabhimani മാനേജ്മെന്റും പാർട്ടിയെല്ലാം തീരുമാനിച്ചത്. അതുകൊണ്ടാണ് കേരളവർമ്മയെ വെച്ചിട്ട് ഈ ഓഗസ്റ്റ് മുപ്പത് മുപ്പത്തൊന്ന് തീയതികളിൽ thrissurperuma എന്ന നിലയിലുള്ള ഒരു സാംസ്കാരിക സാമൂഹികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന തരത്തിലേക്കുള്ള ഒരു ചരിത്ര സംഭവമാക്കി അതിനെ മാറ്റാൻ നിശ്ചയിച്ചത്. നാൽപ്പത് സെമിനാറുകൾ രണ്ട് ദിവസമായി ഇവിടെ ഈ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകൾ, സർവ്വ മേഖലകളെയും സ്പർശിക്കുന്ന തലയിൽ തരത്തിലുള്ള നാൽപ്പത് വിഷയങ്ങൾ ഈ സെമിനാറിന്റെ രൂപത്തിൽ സംഘ നടത്തുകയാണ് നടത്തുന്നത്. ഇതിന്റെ ഉദ്ഘാടന സെഷൻ മുപ്പതാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാ എം എ ബേബിയാണ് ഉദ്ഘാടനം ചെയ്യുക. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അതിൽ മുഖ്യ അതിഥിയായി വരും. മറ്റ് രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള നിരവധി ആളുകൾ അതിന്റെ പങ്കാളിത്തം വഹിക്കാൻ വേണ്ടി ആ വേദിയിലുണ്ടാവും. അതിന് അതിനെ തുടർന്ന് നാല് കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട നാല് സിമ്പോസിയങ്ങൾ ആ വേദിയിൽ ഓപ്പൺ സെഷനാണ് അവിടെ നടക്കും. അത് വി വി ആറിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അനുബന്ധമായി പത്ത് ക്ലാസ് റൂമുകളിൽ പത്ത് പിന്നെ വിഷയങ്ങൾ അധികരിച്ചിട്ടുള്ള സെമിനാറുകൾ, അങ്ങനെ നാല് ക്ലസ്റ്ററുകളായി നാൽപ്പത് സെമിനാറുകൾ പാരലായി നടക്കും. ഇപ്പുറത്ത് V V R public session ഒരു സെഷൻ എന്ന നിലയിൽ ഉദ്ഘാടന സമ്മേളനം എം എ ബി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നാല് സിമ്പോസിയങ്ങൾ നടക്കും. സമാപന സമ്മേളനം മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാഷ് ഉദ്ഘാടനം ചെയ്യും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഐഡിയോളജി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആശയപരമായി അതിൻ്റെ അണികളെ ഈ രാഷ്ട്രീയം കൃത്യമായി പഠിപ്പിക്കുക എന്ന് പറയുന്നതും അതിൻ്റെ ഒരു പ്രത്യേകത. വേറൊരു പാർട്ടിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ആശയപരമായി ഒരു ഒരു അതിന് ചുറ്റും സംഘടിപ്പിക്കുകയും സംഘടിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ നിലയിൽ ആശയ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പത്രത്തിന് നിർണായക പങ്ക്, ഒരു ഒരു പ്രചാരകനും സംഘാടകനും എന്ന നിലയിലാണ് പത്രത്തെ പാർട്ടി കാണാറുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ നിലയിൽ തന്നെയാണ് സി പി എം കണ്ടിട്ടുള്ളത്. ആ നിലയിൽ ഇവിടുത്തെ പാർട്ടി ശക്തിപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കാൻ പാർട്ടിക്ക് പത്രത്തിന് ഒരു
ഇ എം എസിൻ്റെ പേരിലാണ് പ്രിന്റിങ്. അതുപോലെ തന്നെ ഇ എം എസിൻ്റെ മകൾ ഒന്ന് പറയും
ഇ എം അതെ ഇ എം മകളുടെ മരുമകള് ഇ എം എസിന്റെ മകൻ ഇവിടെ ഉണ്ടായിരുന്നു. ഇ എം എസിന്റെ ആ മകന്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു, കെ എസ് ഗിരിജ.
മകനുണ്ടായിരുന്നോ? അവരൊക്കെ ഏത് വിഭാഗത്തിലായിരുന്നു സാറേ?
അവര് പിന്നെ അക്കൗണ്ട്സ് വിഭാഗമാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇ എം എസിന്റെ ഏറ്റവും ഇളയ മകൻ എസ് ശശി ആയിരുന്നു ഇവിടെ ഇതിന്റെ ചീഫ് അക്കൗണ്ട്സ് മാനേജരായിട്ട് എല്ലാ എഡിഷനിലെയും ഇതിന്റെ അക്കൗണ്ട്സ് നോക്കിക്കൊണ്ടിരുന്നത്. തൃശ്ശൂർ യൂണിറ്റിൽ അതിന്റെ അക്കൗണ്ട്സ് മാനേജരായിട്ടുണ്ടായിരുന്നത് ശശിയേട്ടന്റെ ഭാര്യയാണ്, ഇ എം എസിന്റെ മരുമകളാണ് കെ എസ് ഗിരിജ അവരുണ്ടായിരുന്നു.
ശരി.
അപ്പം ആ നിലയിൽ അവരുടെ ഇ എം എസിന്റെ പേരിലുണ്ടായിരുന്ന സ്ഥാപനം എന്നതിനപ്പുറം അവരുടെ ഒരു പങ്കാളിത്തമെല്ലാം ഈ തുടക്കത്തിലുണ്ടായിരുന്നു. തുടർന്ന് വലിയ ഘട്ടം വരെ ഉണ്ടായിരുന്നു.
ആ, എനിക്ക് ഡോം സാറിനോട് ചോദിക്കാൻ പറയാനുള്ളത് എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ്, എൻ്റെ സുഹൃത്തുക്കളുടെ അനുഭവങ്ങളിൽ നിന്നാണ്. എനിക്ക് കുറച്ച് കൊച്ചു കൊച്ചു പത്രങ്ങളും അതുപോലെ മറ്റുള്ള തൃശ്ശൂർ യൂണിറ്റ് പ്രത്യേകിച്ച് ഇതൊക്കെ നേരത്തെ അതിജീവിച്ചു.
പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതിന് ബാക്കിയാ സാധനം, അതായത് ഇതിന്റെ മാനേജ്മെന്റ് എന്ന് പറയുന്നത് സി പി ഐ എം ആണ്. ആ ആ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്, അതൊരു തൊഴിലാളി വർഗത്തിന്റെ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് വെച്ചിട്ട് തീർച്ചയായും തൊഴിലാളികളുടെ ക്ഷേമത്തിനും തൊഴിലാളികളുടെ ഇത്തരം കാര്യങ്ങൾക്കും പ്രയോറിറ്റി കൊടുക്കാറുണ്ട്. അതൊരു മുതലാളി തൊഴിലാളി ബന്ധമല്ല ഈ സ്ഥാപനത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് പൊതുവിൽ deshabhimani യിൽ ശമ്പളത്തിന്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ജീവനക്കാരുടെ ക്ഷേമത്തിന്റെ കാര്യത്തിലെല്ലാം പ്രയോറിറ്റി കിട്ടാറുണ്ട്. തൃശ്ശൂർ വളരെ മുമ്പേ തന്നെ, അതിപ്പോൾ അത് കേന്ദ്രീകരിച്ച രൂപത്തിലാണ്, നമ്മുടെ ഹെഡ് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ വേതനവും മറ്റു സാമ്പത്തിക കാര്യങ്ങളും കൈകാര്യം ചെയ്തത്. അതിനു മുമ്പ് സെപ്പറേറ്റ് യൂണിറ്റുകളായിരുന്നു. ആ കാലത്ത് തന്നെ തൃശ്ശൂർ യൂണിറ്റിൽ വളരെ പെർഫെക്റ്റായി ഈ കാര്യങ്ങൾ ചെയ്തു പോന്നിരുന്നു. പ്രത്യേകിച്ച് പി ആർ രാജൻ എന്ന് പറഞ്ഞ മാനേജർ ഈ സർവീസ് സംഘടനാ രംഗത്തുനിന്ന് വന്നുകൊണ്ട് വളരെ പ്രൊഫഷണൽ സമീപനത്തോടു കൂടി ആണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് പ്രത്യേകതയുണ്ട്. ഇപ്പം അത് കേന്ദ്രീകരിച്ച രീതിയിലും ഒന്നാം തീയതി ആദ്യത്തെ മാസത്തെ ആദ്യത്തെ വർക്കിംഗ് ഡേയിൽ ശമ്പളം കിട്ടുന്ന കൊടുക്കുന്ന ഏക സ്ഥാപനം ഒരു പക്ഷേ deshabhimani ആയിരിക്കും. കോവിഡ് കാലത്ത് ഒരു ജീവനക്കാരനെ പോലും പിരിച്ചുവിടാത്ത ഏക പത്രസ്ഥാപനം deshabhimaniയാണ്.
അത് ശരി, അത് ശരി.
അഭിമാനപൂർവ്വം പറയാൻ കഴിയും. ഒരു ദിവസം പോലും ശമ്പളം മുടങ്ങിയിട്ടില്ല, ഒരു ജീവനക്കാരനെ പോലും ഒഴിവാക്കിയിട്ടില്ല. അതൊരു ഇതിന്റെ കാഴ്ചപ്പാടിന്റെ പ്രത്യേകതയാണ്.
Deshabhimani ഇപ്പോൾ പാർട്ടിക്കാരുടെ മാത്രമല്ലല്ലോ, നാട്ടുകാരുടെ കൂടെ പത്രമല്ലേ സാർ?
തീർച്ചയായും ഇത് ജനങ്ങളുടെ പാർട്ടിയാണ്, ജനങ്ങളുടെ പത്രമാണ്, ജനങ്ങളുടെ ആഘോഷമായിട്ട് ഞങ്ങൾ ആ പരിപാടി മാറ്റും.
അങ്ങനെ ജനങ്ങളുടെ ആഘോഷമാണ് thrissurperuma.
അതെ, തീർച്ചയായും.
ഓക്കെ.